നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിലാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി സാംസ്കാരിക പരിപാടികൾ ഒട്ടനവധി കൊല്ലത്ത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നടക്കുന്നത്. കെ- ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് എട്ടാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് നമ്മുടെ എം ഡി നഗറിൽ അരങ്ങേറുന്ന ഒരു ദൃശ്യ വിരുന്നാണ്. കേരളത്തിൻ്റെ ഇന്നലകളെയും ഇന്നിനെയും ചേർത്ത് വയ്ക്കുന്ന നവോത്ഥാനം നവകേരളം മൾട്ടിമീഡിയ ദൃശ്യാവിഷ്കാരം. ഇതണിയിച്ചൊരുക്കുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും നാടക സംവിധായകനുമായ ഭാരത് ഭവൻ്റെ മെമ്പർ സെക്രട്ടറി കൂടിയായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂരിൻ്റെ നേതൃത്വത്തിൽ ഒട്ടനവധി കലാകാരന്മാർ അണിയിച്ചൊരുക്കുന്ന ഒരു മൾട്ടിമീഡിയ ദൃശ്യാവിഷ്കാരമാണ്. അതിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
ഉലകിൽ ഒരാനയിൻ അന്ധരെന്ന പോലെ.
നവോത്ഥാനം നവകേരളം വേറിട്ട ദൃശ്യ ശ്രവ്യ വിരുന്നൊരുക്കാൻ പ്രമോദ് പയ്യന്നൂരും സംഘവും കൊല്ലത്തെത്തുന്നു. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി സാംസ്കാരിക കമ്മിറ്റി മാർച്ച് എട്ടിന് വൈകിട്ട് ഏഴിന് ക്യു എ സി മൈതാനത്തിലാണ് ഈ കലാരൂപം അരങ്ങേറുന്നത്. നവോത്ഥാനം, സ്വാതന്ത്ര്യസമരം, ഐക്യ കേരളപ്പിറവി, ജനാധിപത്യ കേരളത്തിൻ്റെ പുരോഗമന മുന്നേറ്റ കാലങ്ങളിലൂടെ കേരളത്തിൻ്റെ ഇന്നലകളെയും ഇന്നിനെയും ചേർത്ത് വയ്ക്കുന്ന നവോത്ഥാനം നവകേരളം മൾട്ടിമീഡിയ ദൃശ്യാവിഷ്കാരം. ഒന്നര മണിക്കൂർ നീളുന്ന കലാവിസ്മയം നവോത്ഥാന നവകേരളം പ്രമുഖ നാടക ചലച്ചിത്ര സംവിധായകനും ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറി കൂടിയായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ ആശയവും സംവിധാനവും നിർവഹിക്കുന്നു.
തീർച്ചയായും ഇങ്ങനെയൊരു ആ, പാർട്ടി പ്രവർത്തകരുടെ കൂട്ടായ്മ ഒരു വലിയ കടലിരമ്പം പോലെ ഒത്തുചേരുന്ന സമയത്ത് ചരിത്രത്തിൻ്റെ ഓർമ്മകളുടെ എങ്ങനെയാണ് നമ്മൾ ഈ രീതിയിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, വികസനത്തിലേക്ക്, പ്രബുദ്ധ കേരളത്തിലേക്ക് വളർന്നു വന്നത് എന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടുന്ന കർത്തവ്യം തീർച്ചയായിട്ടും കേരളത്തിൻ്റെ സാംസ്കാരിക പക്ഷത്തിനുണ്ട്, കലാലോകത്തിനുണ്ട്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നവോത്ഥാനം നവകേരളം എന്നുള്ള ശീർഷകത്തിൽ കേരളം കടന്നു വന്ന വഴിത്താരകളിലൂടെ നമ്മളൊരു ദൃശ്യയാത്ര പോകുന്നത്. ഇതിൽ സ്ക്രീനുണ്ട്, സ്റ്റേജുണ്ട്. ഈ സ്റ്റേജിനും സ്ക്രീനിനുമിടയിൽ നാടകങ്ങളുണ്ട്. ഒരു കാലഘട്ടത്തിൽ ജനകീയമായിട്ട് നമ്മളെ ഉണർത്തിയ നാടകങ്ങൾ, പാട്ടബാക്കിയും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കും ഇത് ഭൂമിയാണും നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി തുടങ്ങിയ നാടകങ്ങളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മൾ ഏഹ്, വളരെ പ്രതീക്ഷയോടെ നമ്മളുടെ ചിന്തകളെ മാറ്റിമറിച്ച ശ്രീനാരായണ ഗുരുദേവൻ്റെ, അയ്യങ്കാളിയുടെ, ചട്ടമ്പി സ്വാമികളുടെയൊക്കെ ചിന്തകളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഗാനങ്ങൾ, വള്ളത്തോളിൻ്റെ ഗാനങ്ങൾ, കുമാരനാശാൻ്റെ ഗാനങ്ങൾ, വയലാറിൻ്റെ ഗാനങ്ങൾ, അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഗാനങ്ങളുടെ കോറിയോഗ്രാഫി, അതിൻ്റെ ഏഹ്, തിയേറ്ററിൻ്റെ പോർട്രേറ്റ് സാധ്യത ഉപയോഗിച്ചുകൊണ്ട് ചിരസ്മരണീയരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ കൂടി ഈ കൊറിയോഗ്രാഫിക്കൊപ്പം നമ്മുടെ അരങ്ങിലേക്ക് എത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുരോഗമന പ്രസ്ഥാനങ്ങൾ ജനാധിപത്യ മുന്നേറ്റത്തിന് നൽകിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് എന്ന് കൂടുതൽ കൂടുതൽ പുതിയ കാലത്തെ ഓർമ്മപ്പെടുത്തേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ കലാസംഘം ഒന്നിച്ച് ഒന്നായി നവകേരളം ത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു അരങ്ങൊരുക്കത്തിന് വേണ്ടിയിട്ടുള്ള റിഹേഴ്സൽ പ്രോസസ്സിലാണ്. ഒത്തുചേരണം, ഒപ്പം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ ദൃശ്യ അവതരണത്തിൽ സംസ്ഥാനത്തെ വിവിധ മേഖലകളിലെ എൺപതിൽ പരം കലാപ്രതിഭകൾ വേദിയിലും സ്ക്രീനിലും എത്തുന്നു. ശ്രീനാരായണ ഗുരുദേവൻ അടക്കമുള്ള നവോത്ഥാന നായകന്മാർ, A K G, E M S ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെയും കൊറിയോഗ്രാഫിലൂടെ വേദിയിൽ എത്തിക്കുന്നുണ്ട്. കാഴ്ചകളുടെയും കേൾവിയുടെയും ഹൃദ്യ വിരുന്ന് ഒരുക്കുകയാണ് പ്രമോദ് പയ്യന്നൂരും സംഘവും. പ്രൊഫസർ അലിയാരിൻ്റെ നരേഷനും പണ്ഡിറ്റ് രമേശ് നാരായണൻ്റെ സംഗീതവും ചേരുമ്പോൾ വേറിട്ടൊരു ദൃശ്യ ശ്രവ്യ അനുഭവമാകും ഈ നവോത്ഥാനം നവകേരളം. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പ്രമോദ് പയ്യന്നൂരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് ഇതുവരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായൊരു അനുഭവമാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് ഞങ്ങൾ ഉറപ്പു തരികയാണ്. ഈ കലാരൂപം കാണാൻ എല്ലാ ജനങ്ങളെയും കൊല്ലത്തേക്ക് ക്ഷണിക്കുകയാണ്.